Bigg Boss Malayalam Season 6 social media പ്ലാറ്റ്ഫോമുകളിലെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ വന്നതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. സഹമത്സരാർത്ഥി ഗബ്രിയുമായി ചേർന്ന ഒരു കോംബോ സൃഷ്ടിച്ചതോടെയാണ് ജാസ്മിൻ വിമർശിക്കപ്പെട്ടു തുടങ്ങിയത്. ഗബ്രി ഷോയിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എങ്കിലും ജാസ്മിനെതിരെയുള്ള നെഗറ്റീവ് കമന്റുകൾ അവസാനിക്കുന്നതേയില്ല. ഈ ദിവസങ്ങളിൽ ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന യുവാവടക്കമുള്ളവർ മോശമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ജാസ്മിൻ തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് പലപ്പോഴായി നുണ പറഞ്ഞു എന്നൊക്കെയാണ് യുവാവ് ആരോപിച്ചത്. മാത്രമല്ല, വീടിനകത്തും പുറത്തും ജാസ്മിൻ ഫേക്കായി നിൽക്കുന്നുവെന്നാണ് പലരുടെയും ആരോപണം. എന്നാൽ ഇത്രയധികം വിമർശിക്കപ്പെട്ടിട്ടും ജാസ്മിനെ സ്നേഹിക്കാനും ആരാധിക്കാനും ഒരുപാട് ആളുകൾ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. 80 ദിവസങ്ങളോളമായിട്ടും ജാസ്മിനെതിരെയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നതേയില്ല. എന്നിട്ടും ജാസ്മിൻ എന്തിന് സ്നേഹിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന് ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് ഒരു ആരാധകൻ. ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന ചോദ്യം പ്രസക്തമായ ഒരു കാര്യമാണ്. അൻസിബ എപ്പോഴും ജിന്റോയെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തൊക്കെ മോശം ഗെയിം കളിച്ചാലും അയാളെ ആർക്കും വെറുക്കാൻ കഴിയില്ല. കാരണം വാക്കുകളാൽ വിവരിക്കാൻ കഴിയാത്ത എന്തോ ഒരു ക്വാളിറ്റി അയാൾക്കുണ്ട്. ഇതേ എക്സ് ഫാക്ടർ തന്നെയാണ് ജാസ്മിന്റെ കാര്യത്തിലും വർക്കാവുന്നത്. അവൾ അവിടെ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടുന്നുണ്ട്. വൃത്തിക്കുറവ്, ബഹുമാനക്കുറവ്, കള്ളത്തരം, നിരുത്തരവാദിത്തം, അശ്രദ്ധ, ഇങ്ങനെ ഒരുപാട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും അവൾക്ക് കുറെ നല്ല ക്വാളിറ്റീസ് കൂടിയുണ്ട്. ഗെയിം സ്പിരിറ്റ്, ക്ഷമിക്കാനുള്ള മനസ്സ്, ഈഗോ ഇല്ലായ്മ, ഒറിജിനലായി നിൽക്കുന്നത്, മനസ്സാന്നിധ്യം, ഹ്യൂമർ സെൻസ്, ആരോടും പക മനസ്സിൽ സൂക്ഷിക്കാത്തത്, ഇങ്ങനെ ലിസ്റ്റ് നീളുകയാണ്. ഒരു കപ്പിൽ പകുതി വെള്ളമുള്ളത് നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാൻ കഴിയും. ഹാഫ് എംപ്റ്റി എന്നോ ഹാഫ് ഫുള്ളോ എന്ന് പറയാൻ കഴിയും. അത് ഓരോരുത്തരുടെയും മനസ്സിലെ ഒപ്റ്റിമിസം പോലെ ഇരിക്കും. ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ കൂടുതലും ശ്രദ്ധിക്കുന്നത് അവളിലെ പോസിറ്റിവിറ്റി ആയിരിക്കും. ഇത്രയും ഉല്ലാസവതിയായ ആഹ്ലാദഭരിതയുമായ ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഒരു വ്യക്തി ബിഗ് ബോസ് സീസൺ 6-ൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും ജനലക്ഷങ്ങൾ ജാസ്മിനെ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്നും പറഞ്ഞാണ് ആരാധകൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ സീസണിലെ സർവൈവർ ജാസ്മിൻ ആണ് എന്നാണ് പ്രേക്ഷകരുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. ഗബ്രിയുള്ളപ്പോൾ സ്വന്തം ഗെയിമിനേക്കാളും ഗ്രൂപ്പ് കളിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഗബ്രി പോയതിനു ശേഷം ജാസ്മിന്റെ മറ്റൊരു മുഖമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എത്രയൊക്കെ നഷ്ടങ്ങൾ വന്നാലും അതൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് ജാസ്മിൻ ഉണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. എത്രത്തോളം ആരാധകരുണ്ടോ അതിന്റെ ഇരട്ടിയോളം ജാസ്മിനെ കുറ്റം പറയുന്നവരുമുണ്ട് എന്നതാണ് ശ്രദ്ധേയം.